വീട്ടിൽ പോസറ്റീവ് എനർജി നിറയ്ക്കാൻ കഴിയുന്ന സസ്യങ്ങളിൽ ഒന്നാണ് കറ്റാർവാഴ. വീട്ടിൽ കറ്റാർവാഴ ഒരു പ്രത്യേക രീതിയിൽ വെക്കുന്നത് വാസ്തുവിദ്യ അനുസരിച്ച് ഐശ്വര്യം കൊണ്ടുവരും. പ്രപഞ്ചത്തിലെ ഓരോന്നിലും പോസിറ്റീവ് ഊർജം നിറഞ്ഞിരിക്കുന്നു എന്ന് പറയാം. പോസിറ്റീവ് എനർജി നൽകുന്ന വസ്തുക്കൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ നമുക്കും പോസിറ്റീവ് എനർജി ഉണ്ടാക്കാം. നേരെ മറിച്ച് നെഗറ്റീവ് വസ്തുക്കളാണെങ്കിൽ നെഗറ്റീവ് ഊർജം ഉണ്ടാകും. വാസ്തുപ്രകാരം നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാകും. വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ പല വാസ്തുവിദ്യകളുണ്ട്. അത്തരത്തിലൊന്നാണ് കറ്റാർവാഴ ഉപയോഗിച്ച് ചെയ്യാവുന്നത്. ഇത്തരത്തിൽ പോസിറ്റീവ് ഊർജം പ്രദാനം നൽകുന്ന ഒന്നാണ് കറ്റാർവാഴ. ശുഭസൂചകമായ സസ്യങ്ങളിൽ ഒന്നാണ് കറ്റാർവാഴ. ആരോഗ്യത്തിനും ചർമ്മ മുടി സംരക്ഷണത്തിനുമെല്ലാം തന്നെ ഏറെ നല്ലതാണ്. പോസിറ്റീവ് ഊർജം നൽകുന്ന ചെടിയാണ് ഇത്. പ്രത്യേക പരിപാലനം ആവശ്യമില്ലാത്ത ഈ സസ്യം വേണ്ട രീതിയിൽ വളർത്തിയാൽ പോസിറ്റീവ് ഊർജമുണ്ടാകും. നമ്മുടെ വീട്ടിലും ജീവിതത്തിലും ഉയർച്ചയും ഉണ്ടാകും. വീട്ടിൽ ഐശ്വര്യം കൊണ്ടുവരാൻ സാധാരണ മുള്ളുള്ള ചെടികൾ വെക്കരുതെന്ന് പറയുമെങ്കിലും കറ്റാർ വാഴ പോലുള്ളവ ഗുണമേ നൽകുന്നുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരാൻ വീടിന്റെ വടക്ക് കിഴക്ക് മൂലയിൽ ഇത് വെച്ചു പിടിപ്പിക്കണം. ഇത് ആപത്തുകളെയും ദുരിതങ്ങളെയും അകറ്റാൻ ഈശാനകോൺ എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്ക് മൂലയിൽ വെച്ചു പിടിപ്പിക്കാം. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ഇത് കിഴക്ക് ദിശയിൽ വെക്കുന്നതും നല്ലതാണ്. ധാരാളം സൂര്യപ്രകാശം ലഭിക്കുന്ന ഈ ദിക്കിൽ വെക്കുന്നത് നല്ലതാണ്. കറ്റാർവാഴ വെച്ചു പിടിപ്പിച്ച് അത് വളരുന്നില്ലെങ്കിൽ ആ ഭൂമിക്ക് എന്തെങ്കിലും ദോഷമുണ്ടെന്ന് മനസ്സിലാക്കാം. പ്രധാന വാതിലിന് നേരെ ഇത് വെക്കരുത്. പകരം വാതിലിന്റെ ഇരുവശത്തുമായി ഇത് വെക്കാം. ഇതിലൂടെ നെഗറ്റീവ് ഊർജത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കും.